Hello hi, welcome back to Kallarackal Maharani Jewellers. നമ്മൾ പൊതുവെ കാണിക്കുന്ന ജ്വല്ലറീസിൽ കുറച്ച് ഫാൻ ബേസ് ഉള്ളൊരു ജ്വല്ലറിയാണ് ടർക്കിഷ് ജ്വല്ലറി അല്ലെങ്കിൽ ഒമേഗ ജ്വല്ലറി എന്ന് പറയും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് അത്തരം ജ്വല്ലറീസിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത് ഫുള്ള് ടർക്കിഷ് മെയ്ഡിൽ വരുന്ന ഓർണമെന്റ്സ് ആണ്. കമ്മലായാലും വളയായാലും മാലയായാലും എല്ലാം ടർക്കിഷിൽ വരുന്നൊരു ജ്വല്ലറിയാണ്. Turkish jewelleries are just wow, അടിപൊളി ജ്വല്ലറിയാണ് കാണാൻ. നമ്മൾ എന്താ പറയുക, ഈ വെഡ്ഡിങ്സിനൊക്കെ ആണെങ്കിലും ഓപ്റ്റ് ചെയ്ത് ഭയങ്കര തിളങ്ങി കിടക്കും. ഈ പാർട്ടി വെയർ ഒക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഓർണമെന്റ് ആണ് ടർക്കിഷ് ജ്വല്ലറി. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു മാല നമ്മുടെ ഇവിടെ വന്നിട്ടൊരു പുതിയ കളക്ഷനാണ്. പതിമൂന്ന് ഗ്രാമിലാണ് ഈ ഒരു മാല വന്നിട്ടുള്ളത്. ചെറിയ ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഒരു ടർക്കിഷ് മെയ്ഡ് ഓർണമെന്റ് ആണ്. ടർക്കിഷ് ഓർണമെന്റ്സിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ്. ഗോൾഡും റോഡിയം പോളിഷും അതുപോലെ തന്നെ റോസ് ഗോൾഡിലൊക്കെ വരുന്ന നല്ല അടിപൊളി കളർ മിക്സ്ഡ് ആയിട്ടാണ് സാധാരണ ഈ ഓർണമെന്റ്സ് കാണുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര വലിയ ആ ഒരു ഫാൻ ബേസ് ഉണ്ടാവാനുള്ള കാരണം. നമ്മൾ നേരത്തെ കണ്ടത് ഓവൽ ഷേപ്പ് ഹാങ്ങിങ്ങിൽ വരുന്ന ഒരു മാലയായിരുന്നു. പക്ഷെ ഇപ്പൊ കാണുന്നത് നല്ല സ്ക്വയറിൽ പേസ്റ്റൽ പിങ്കും ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു ഇനാമൽ പെയിന്റിങ്ങിൽ വരുന്ന ഒരു പതിനേഴ് ഗ്രാമിന്റെ ഒരു മാലയാണ്. ഇതും ടർക്കിഷ് മെയ്ഡിൽ വരുന്നൊരു മാലയാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ പുതിയ കളക്ഷനാണ്. അടുത്ത വരുന്നത് സർക്കിൾ ഷേപ്പിൽ ഒരു രണ്ടേകാൽ പവനിലൊക്കെ വരുന്ന ഒരു ടർക്കിഷിന്റെ മാലയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ? ഇതൊക്കെ നമുക്ക് ചോക്കോ മാലയൊക്കെ ആയിട്ട് ഇടാൻ നല്ല രസമുള്ള മാലയാണ്. ഇതിനകത്ത് നമ്മളൊരു ഇനാമൽ പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഒരു സർക്കുലർ ഡിസൈനിൽ ചെറിയൊരു സർക്കിൾ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുള്ള നല്ല ക്യൂട്ട് ആൻഡ് സിമ്പിൾ ഡിസൈൻ ആണ് ഈ ഒരു മാല. ഇത് നാല് പവനിൽ വരുന്ന ഒരു ചോക്കോ പീസ് ആണ്. ഇതൊക്കെ നല്ല സിമ്പിൾ ആണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ കല്ല് അധികം യൂസ് ചെയ്തിട്ടില്ലെങ്കിലും അതിൻ്റെ ആ ഒരു ഷൈനിങ് നമുക്ക് കാണാൻ പറ്റും. വെഡിങ്ങിനൊക്കെ നമുക്ക് ചോക്കേഴ്സ് ആയിട്ട് ഇടാൻ പറ്റിയ നല്ല അടിപൊളി മാലയാണ്. ഇവരെ നമുക്കത് ഗൗണൊക്കെ ആണെങ്കിലും ഇടാൻ പറ്റും, സാരീസിന്റെ കൂടെ മാത്രമല്ല. രണ്ട് ലെയറായിട്ട് ഫീൽ ചെയ്യുന്ന നാല് പവന്റെ നല്ലൊരു ചോക്കർ പീസ് ആണ് ഈ ഒരു മാല. രണ്ടര പവനിൽ വരുന്ന വേറൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് പീസ് ആണ് ഈ ഒരു പീസ്. ചില ആൾക്കാർക്ക് കുറച്ച് ഇറങ്ങി ചോക്കർ കിടക്കുന്നതിനേക്കാളും ദാ ഇങ്ങനെ നമുക്ക് വെഡിങ്ങിനൊക്കെ കുറച്ച് കയറിയിട്ട് നമ്മുടെ നെക്ക് നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ചോക്കർ കിടക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെയും യൂസ് ചെയ്യാം. ഇത് കുറച്ച് ഇറക്കിയിട്ടാണെങ്കിൽ നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. പക്ഷെ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയാണ്. ഒരു രണ്ട് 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 രണ്ടേ മുക്കാൽ പവനിൽ വരുന്ന ഒരു നെക്ക് പീസ് ആണ് ഈ ഒരു പീസ്. ഒരു മൂന്നേകാൽ പവനിൽ ഒരു നല്ലൊരു പാർട്ടി വെയർ ചോക്കറാണ് ദാ ഈ ഒരു ചോക്കർ. ഇതിന്റെ കളേഴ്സ് ഒക്കെ കണ്ടില്ലേ, നല്ല പേസ്റ്റൽ ഗ്രീനിലും പിങ്കിലും ഒക്കെയാണ് അതിന്റെ കളേഴ്സ് ഇനാമൽ പെയിന്റിങ്സിൽ ചെയ്തിരിക്കുന്നത്. നല്ലൊരു എന്താ പറയാ, നല്ലൊരു ഗിൽട്ടറി ഫീലിംഗ് തരുന്ന ഒരു ടർക്കിഷ് മാലയാണ് ഈ ഒരു മാല. പക്ക ഒരു പാർട്ടി വെയർ മാലയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി മാലയാണ് ഈ ഒരു മാല. ഇതിന്റെ വെയിറ്റ് വരുന്നത് മൂന്നേകാൽ പവനാണ്. മൂന്ന് പവന്റെ നല്ല സിമ്പിൾ ആയിട്ടൊരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു ചോക്കോ പീസ് ആണ് ഇത്. നമുക്കൊരു ഡബിൾ ലെയർ ആയിട്ട് ഫീൽ ചെയ്യിക്കും. നമുക്കത് പാർട്ടി വെയർ ആയിട്ടല്ലെങ്കിൽ നമുക്ക് നോർമൽ ആയിട്ടാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ക്യൂട്ട് മാലയാണ്. ഇപ്പോഴത്തെ ജനറേഷന് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മാല കൂടിയാണ് ഈ ഒരു മാല. രണ്ടേകാൽ പവനിൽ വരുന്ന ഹാങ്ങിങ്സ് ഉണ്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയിനാണ് ഈ ഒരു ചെയിൻ. നല്ല ഭംഗിയില്ലേ ഈ ഒരു ചെയിൻ കാണാൻ? നോക്കി കുറെ കളേഴ്സ് ആയിട്ടാണെങ്കിലും ചെറിയ ബോൾസിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹാങ്ങിങ് വരുന്നുണ്ട്.
ഏതൊരു ജനറേഷൻകാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു മാല ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നത്. അത്രയും മനോഹരമായിട്ടാണ് ഈ ഒരു മാലയുടെ ഓരോ സൈഡും നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻസിൽ വരുന്ന കുറച്ച് ടർക്കിഷിന്റെ മാലകൾ. നമ്മുടെ പുതിയ കളക്ഷനാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഞാൻ വളരെ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തന്നാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ബാക്കിയെല്ലാം പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഓർണമെന്റ്സ് വേണമെങ്കിലും ആ ഓർണമെന്റ്സിന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ ആ ഓർണമെന്റ്സിന്റെ ഡീറ്റെയിൽസ് നമ്മളോട് പറഞ്ഞാൽ മതിയാവും. അപ്പോൾ എന്തായാലും നമ്മുടെ ജ്വല്ലറി ഷോറൂംസ് ഒക്കെ വിസിറ്റ് ചെയ്യാൻ നമുക്ക് ഔട്ട്ലെറ്റ്സ് വരുന്നത് തലശ്ശേരിയിലും കണ്ണൂരിലുമാണ്. അപ്പോൾ എല്ലാവരും വരിക, Purchase ചെയ്യാം.
ഏവർക്കും കല്ലറയ്ക്കൽ മഹാറാണിയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.